ഇന്നത്തെ എപ്പിസോഡിൽ ജാസ്മിന് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. കെ.പി. നമ്പൂതിരിയുടെ ഏറ്റവും മനോഹരമായ ചിരിയും പല്ലുകളും ഒക്കെ നോക്കി കൊടുക്കുന്ന ഒരു അവാർഡാണത്. ജാസ്മിനാണ് അത് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചിരിയും നല്ല ഭംഗിയുള്ള പല്ലുമൊക്കെ ജാസ്മിക്കാണ് എന്നാണ് ഭൂരിഭാഗ അഭിപ്രായം. അതിൽ 2 വർഷത്തേക്കുള്ള കെ.പി. നമ്പൂതിരിയുടെ പേസ്റ്റും ഒരു ട്രോഫിയും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ജാസ്മിൻ അത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും കൊണ്ടുപോയി വെക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. പിന്നെ എപ്പിസോഡിന്റെ അവസാനമായി കാണിക്കുന്നത് മഴയാണ്. അവർ പുറം നോക്കി മഴ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. പാട്ടൊക്കെ പാടി. അവർ 3 പേരാണുള്ളത്. എനിക്ക് തോന്നുന്നു അത് ജാസ്മിനും അർജുനും അപ്സരയുമാണെന്ന് തോന്നുന്നു. അവർ പുറത്തേക്കിങ്ങനെ നോക്കി, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയും കണ്ട് പുറത്ത് നോക്കി പാട്ടൊക്കെ പാടി 3 പേരും ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നതാണ് കണ്ടത്. എന്തായാലും ബാക്കി വിവരങ്ങൾ അറിയാൻ വേണ്ടി എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.